ഒരു ഫോൺ വാങ്ങുന്ന സമയത്ത് ബേസിക് ആയിട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. പലർക്കും അറിയാം, പലർക്കും അറിയാത്തതുണ്ട്. Blishoper എന്ന് ഒരു ഫോൺ വാങ്ങുന്ന സമയത്ത് പലരും സംശയങ്ങൾ ചോദിക്കാറുണ്ട്. നമ്മളിനി ഓൺലൈനായിട്ട് ഡെലിവറി ചെയ്ത പ്രൊഡക്റ്റിന് പലപ്പോഴും ഗൂഗിൾ അക്കൗണ്ട് എങ്ങനെ ഓപ്പൺ ചെയ്യാം, ആപ്പിൾ I D, അങ്ങനെ പല സംശയങ്ങളും ഉണ്ടാവാറുണ്ട്. ബേസിക് ആയിട്ട് ഒരാൾ മൊബൈൽ ഫോണിൽ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഫസ്റ്റ് തന്നെ നമുക്കൊരു ഫോണ് ഫ്രഷ് ആയിട്ട് വാങ്ങുന്നതാണെങ്കിലും പ്രീ ഓൺഡ് ഫോണാണെങ്കിലും ബ്ലിഷോപ്പറിലൂടെ സെയിൽ ചെയ്യുന്ന സമയത്ത് നമുക്ക് റീസെറ്റ് ചെയ്തിട്ടാണ് നൽകാറുള്ളത്. അത് പക്ക ഫോർമാറ്റ് ചെയ്തു ഫ്രഷ് കണ്ടീഷനിലായിട്ടാണ് നൽകാറുള്ളത്. ആൻഡ്രോയിഡിലാണെങ്കിലും ഐഫോണിലാണെങ്കിലും രണ്ടിലും വ്യത്യസ്ത തരത്തിലാണ് അതിൻ്റെ ഇൻ്റർഫേസ് വരാറുള്ളത്. എൻ്റെ കയ്യിലൊരു ഐഫോണാണുള്ളത്. ഐഫോൺ നമ്മൾ റീസെറ്റ് ചെയ്ത് അല്ലെങ്കിൽ ഫ്രഷ് ഫോൺ വാങ്ങുന്ന സമയത്ത് ഫസ്റ്റ്ലി നമ്മൾ ഓൺ ആക്കുന്ന സമയത്ത് ലോഗോ വരും. അതിനുശേഷം വരാറുള്ള ഒരു ഇൻ്റർഫേസ് ആണിത്. അതേപോലെ ആൻഡ്രോയിഡ് ഫോണുകളിൽ വരികയാണെങ്കിൽ അതിൻ്റെ ബ്രാൻഡ് നെയിമോട് കൂടിയിട്ട് welcome ലെറ്ററോ സ്റ്റാർട്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വരാറുണ്ട്. ഈ രീതിയിലാണ് ആൻഡ്രോയിഡിലും ഐഫോണിലും വരാറുള്ളത്. ഫസ്റ്റ്ലി നമുക്ക് ആൻഡ്രോയിഡിൽ ഒരു ഫോൺ എങ്ങനെ സെറ്റപ്പ് ചെയ്യാമെന്ന് നോക്കാം. റീസെറ്റ് ചെയ്ത് സ്റ്റാർട്ട് ചെയ്ത് വരുന്ന സമയത്ത് നമ്മൾ രാജ്യം, ലാംഗ്വേജ് ഒക്കെ സെലക്ട് ചെയ്യാനുണ്ടാവും. സെലക്ട് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം സ്റ്റാർട്ട് എന്ന ബട്ടൺ അമർത്തുക. നെക്സ്റ്റ് അടിക്കുന്ന സമയത്ത് എഗ്രിമെൻ്റ് ആൻഡ് ടേംസ് ഉണ്ടാവും. അത് ടിക്ക് ചെയ്തിട്ട് നെക്സ്റ്റ് അടിക്കുക. ഇനി അടുത്ത ഓപ്ഷനിൽ വരുന്ന സമയത്ത് വൈഫൈ കണക്ട് ചെയ്യാൻ വേണ്ടി വരുന്നതാണ്. നെക്സ്റ്റ് ആയിട്ട് അതിൻ്റെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് ആക്സെപ്റ്റ് ചെയ്യാം. പിന്നെ ഫോണിൽ ലോക്ക് കൊടുക്കണമോ വേണ്ടേന്നുണ്ടാവും. ആവശ്യമുള്ളവർക്ക് ലോക്ക് ആഡ് ചെയ്യാവുന്നതാണ്, അത് ആഡ് ചെയ്യാവുന്നതാണ്. അത് ചെയ്യേണ്ടെങ്കിൽ നമുക്ക് സ്കിപ്പ് അടിക്കാം. ഏതൊരു ബ്രാൻഡിലാണെങ്കിലും നെക്സ്റ്റ് അടിക്കുന്ന സമയത്ത് അവരുടേതായിട്ടുള്ള എഗ്രിമെൻറ്റ് പോളിസി കാര്യങ്ങളൊക്കെ എഗ്രി ചെയ്യാനോ അല്ലെങ്കിൽ ഡിസഗ്രി ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടാവും. എഗ്രി ചെയ്ത് മുന്നോട്ട് പോകാവുന്നതാണ്. സാംസങ് ആണെങ്കിൽ സാംസങ്ങിൻ്റെ സർവീസ്, വിവോ ആണെങ്കിൽ അതിൻ്റെ യൂസേജ് സർവീസ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. അതിനുശേഷം വരുന്നത് നമ്മുടെ നാവിഗേഷൻ മോഡാണ്. നാവിഗേഷൻ മോഡ് അഡ്ജസ്റ്റർ മോഡിൽ വേണോ അല്ലെങ്കിൽ ത്രീ ബട്ടൺ മോഡിൽ വേണോ എന്നുള്ളത് നമുക്ക് അവിടുന്ന് ചേഞ്ച് ചെയ്യാവുന്നതാണ്. അത് കഴിഞ്ഞ് നെക്സ്റ്റ് അടിക്കാം. നെക്സ്റ്റ് അടിച്ച് കഴിയുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കലായിട്ട് നമുക്ക് ഫോണിൻ്റെ ഫുള്ളായിട്ട് ആപ്ലിക്കേഷനൊക്കെ ലഭിക്കുന്ന പേജിലേക്ക് പോകും. ഒരു ഫോണിൽ ഒന്നിൽ സ്റ്റാർട്ടായിരിക്കും, ഒന്നിൽ ഫിനിഷ് ആയിരിക്കും. പലതരത്തിലായിട്ടാണ് ഓരോ ബ്രാൻഡിലും വരുന്നത്. ആൻഡ്രോയിഡിൽ ബേസിൽ നോക്കുന്ന സമയത്ത് അങ്ങനെ ഓപ്പൺ ആയിക്കൊണ്ട് അതിൻ്റെ ഇൻ്റർഫേസ് ഓപ്പൺ ആവും. ആപ്ലിക്കേഷൻസ് കാര്യങ്ങൾ ക്യാമറ ഒക്കെ നമുക്ക് വിഷ്വൽ ആവും. ഇത്രയും സ്റ്റെപ്പാണ് ഒരു ആൻഡ്രോയിഡ് ഫോണിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യേണ്ട സ്റ്റെപ്പ് ഉള്ളത്. ബേസിക് കാര്യങ്ങളാണ്, പലർക്കും അറിയാം, പലർക്കും അറിയാത്തതാണ്. ഷോപ്പിലുള്ള സമയത്ത് നമുക്ക് പലപ്പോഴും അനുഭവമുണ്ട്, പലർക്കും അതിനെക്കുറിച്ച് അറിയില്ല. ഒരു ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഇത് അറിയാത്ത ആളുകൾക്ക് ഉണ്ടെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി നിങ്ങൾക്ക് ഇങ്ങനെയുള്ള ബേസിക് ആയിട്ടുള്ള സംശയങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിലൂടെ അറിയിക്കാവുന്നതാണ്. അടുത്ത വീഡിയോയിൽ വരുന്നതാണ്. ഇനി നമുക്ക് ഐഫോണിൽ എങ്ങനെ സ്റ്റാർട്ട് ചെയ്യാമെന്ന് നോക്കാം. വിശ്വസിക്കാം Blishoper.